കേരളത്തിൻ്റെ രാഷ്ട്രീയ ധാർമ്മിക നൈതികത വല്ലാതെ ഉയർന്നു എന്ന തരത്തിലൊക്കെ ഒരുപാട് ആളുകൾ പോസ്റ്റിടുന്നത് കണ്ടു. അതിന് നിദാനമായി അവർ പറയുന്നത് ബോച്ചയുടെ അറസ്റ്റിനെക്കുറിച്ചാണ്. ബോച്ചയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറയുന്ന വഷളത്തരമായ സ്റ്റേറ്റ്മെൻറ്റുകൾ പറഞ്ഞതിൻ്റെ പേരിൽ ഒരു സ്ത്രീ നൽകിയ പരാതിയിലാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അദ്ദേഹം ഇന്നലെ രാത്രി മുഴുവൻ ജയിലിലായിരുന്നു. ഇന്ന് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടാവും. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ പ്രക്രിയയിലൊക്കെയാണ്. ഇനി എന്താ സംഭവിക്കുക എന്നൊന്നും അറിയില്ല. അത് സ്വാഭാവികമായും ശരിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ആക്ട് ചെയ്തു. പോലീസ് പോയി അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ പിടിച്ചുകൊണ്ട് വന്ന അദ്ദേഹത്തെ ജയിലിലാക്കി. അതിന് നിദാനമായ ചില ദ്വയാർത്ഥ പ്രയോഗങ്ങളാണ് അതിൽ പറയപ്പെടുന്നത്. ഇതുവരെയുള്ള ചർച്ചകളിലൊന്നും പേഴ്സണലി എന്തെങ്കിലും അവർക്ക് മെസ്സേജ് അയക്കുകയോ അവരെ എന്തെങ്കിലും സംഗതികൾക്ക് എന്തെങ്കിലും തരത്തിൽ പ്രോംപ്റ്റ് ചെയ്യുകയോ അവരെ അപമാനിക്കുകയോ ഒന്നും ചെയ്തതായി പ്രത്യേകിച്ച് ആക്ഷേപമോ പരാതിയോ ഒന്നും അവർ പറയുന്നില്ല. അത് അങ്ങനെ തന്നെ അങ്ങോട്ട് പോകുന്നു. ഇവിടെ അതല്ല പ്രശ്നം. ഇത് മാത്രം കൊണ്ട് ഒരു നീതി രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ഒക്കെ ശരിയായി എന്ന് നമുക്കെങ്ങനെ പറയാനാവും? ആത്മാർത്ഥമായി എല്ലാ രാഷ്ട്രീയവും എല്ലാ ഈ താരജാടകളും മുൻവിധിയോടെയുള്ള സംഗതികളും എല്ലാം ഒന്ന് മാറ്റിവെച്ചിട്ട് ചിന്തിച്ച് നോക്കൂ. എത്ര പീഡിപ്പിക്കപ്പെട്ട കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും നീതി കിട്ടാതെ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ക്രൂരമായി പീഡിപ്പിച്ചു കൊന്ന പ്രതികൾ പോലും തെളിവുകളുടെ അഭാവത്തിൽ, ബോധപൂർവം നശിപ്പിക്കപ്പെട്ട തെളിവുകളുടെ അഭാവത്തിൽ പുറത്ത് സ്വതന്ത്രരായി നടക്കുന്നില്ലേ? ഒരു ബോച്ചയുടെ മേൽ പ്രയോഗിക്കുന്ന ഒരു സംഗതി കൊണ്ട് നീതി നീതിയായി എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇതൊക്കെ കേവലം സാമൂഹ്യ മാധ്യമ ട്രെൻഡുകളല്ലേ? ഇത് തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും നമ്മൾ വളരെ ശ്രദ്ധയോടെ നോക്കിക്കണ്ടാൽ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ വരും. ഇപ്പോൾ ഒരു സമയത്ത് മനാഫ് ആൻറ്റി ഹീറോ ആയിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മനാഫ് ഹീറോ ആയി. പിന്നെ മനാഫ് തന്നെ ആൻറ്റി ഹീറോ ആയി. ഇങ്ങനെ സംഭവിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കത്തിപ്പടർന്നു, അങ്ങനെ ചെയ്തു, എല്ലാവരും പിരിച്ചുവിട്ടു എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിൽ നിന്ന് ഇപ്പോൾ ഈ സംസ്ഥാനത്ത് വിജയിച്ചു പോയ ഒരു MP തന്നെ, സുരേഷ് ഗോപി തന്നെ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞതെന്താ? പഴയ കമ്മിറ്റി വന്ന് ചാർജ് എടുക്കണം, ഞാൻ അഭ്യർത്ഥിക്കുകയല്ല ആജ്ഞാപിക്കുകയാണ്. <laughs> അപ്പം എന്താ അതിൽ പറഞ്ഞ കുറ്റകൃത്യങ്ങളൊക്കെ തീർന്നു? ആദ്യഘട്ടത്തിൽ പറഞ്ഞത് അവർക്ക് പെങ്ങളോടൊപ്പം അമ്മയോടൊപ്പം നീതിക്കൊപ്പം എന്നൊക്കെ എല്ലാവരും തീക്കൊപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഇതങ്ങ് മാറി. ഇനി കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും എൻ്റെ ബോധ്യം ശരിയാണെങ്കിൽ ഇതൊന്ന് കെട്ടടങ്ങുമ്പോൾ അവരൊക്കെ തന്നെ വന്ന് ചാർജ് എടുക്കും. ഈ പരാതി ഉന്നയിച്ചവർ തന്നെ ചിലപ്പോൾ ഇവരുടെ സിനിമകളിലൊക്കെ അഭിനയിച്ചെന്നും വന്നേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അഡ്ജസ്റ്റ്മെൻറ്റ്. ഇത് പഴയ കാര്യം വേണ്ട.
ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ചുറ്റുപാടുകളിലേക്കൊന്ന് നോക്കൂ. വയനാട് ഒരു പൊതുപ്രവർത്തകനായ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. അയാൾക്ക് ഇത്ര കോടി രൂപയുടെ ബാധ്യതയുണ്ട്. അവിടുത്തെ നിയമനവുമായി ബന്ധപ്പെട്ടാണ് ബാധ്യതയുണ്ടായതെന്ന് പറയുന്നത്. അയാളുടെ ആത്മഹത്യാക്കുറിപ്പുണ്ടെന്ന് പറയപ്പെടുന്നു. എന്തായാലും ഏത് പാല് കുടിക്കുന്ന കുഞ്ഞിനും അറിയാം, ഒരു സഹകരണ ബാങ്കിൽ ഈ പറയുന്ന കാശ് വാങ്ങിച്ച് നിയമനം നടത്തണമെങ്കിൽ അതിൻ്റെ വീതം പല സ്ഥലത്തേക്കും പോകും. തർക്കമില്ലാത്ത കാര്യമല്ലേ? രാഷ്ട്രീയമൊക്കെ അങ്ങ് വിടൂ, തർക്കമില്ലാത്ത കാര്യമല്ലേ? അപ്പോൾ എന്നാൽ അയാൾക്കുള്ള വീഴ്ച വരുമ്പോൾ അത് മനസ്സിലാക്കി അത് പരിഹരിക്കാൻ ഒപ്പം നിൽക്കുന്നവരോ അല്ലെങ്കിൽ സംവിധാനമോ സഹായിക്കുന്നവരോ ശ്രമിക്കേണ്ടതല്ലേ? അയാളെ കൈവിട്ടിട്ട് എന്ത് ധാർമ്മികതയാണ് പറയുന്നത്? VT ബൽറാംജിയൊക്കെ കഴിഞ്ഞ ദിവസം ഹണി റോസ് കൊടുത്ത പരാതിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നാടകീയമായ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കണ്ടു. ഇതിനെക്കുറിച്ച് അദ്ദേഹം പോസ്റ്റ് ഇടുവോ? എന്താ ഇടാത്തത്? അത് വരുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയമായി. അതൊരു വശത്ത്. മറുവശത്ത് ഇതേ ധാർമ്മികത പറയുമ്പോൾ എന്താ, ഒരു കോടതി വിചാരണ കഴിഞ്ഞ് ശിക്ഷിച്ച പ്രതികളെ സർവ്വസന്നാഹങ്ങളോടും കൂടി സ്വീകരിച്ച് ആനയിക്കാൻ എല്ലാവരും കൂടി എത്തുന്നു. അതിനെല്ലാ സാമൂഹ്യ മാധ്യമ നെറ്റിസൻസും പിന്തുണ പ്രഖ്യാപിക്കുന്നു, കൈയടിക്കുന്നു, അവരെ വന്ന് കാണുന്നു. നീതിയാ? ഇതൊക്കെ ഒരു കാപഡ്യം, ഇതൊക്കെ ഒരു പ്രകടനം, ഇതൊക്കെ ഒരു തെറ്റിദ്ധരിപ്പിക്കൽ. ഇപ്പം ഈ ബോച്ചയ്ക്ക് പോലും ഒരുപക്ഷെ ഏതെങ്കിലും പ്രമുഖമായ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ കടുത്ത മെമ്പർഷിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഗതിയോ ഉണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ഇങ്ങനെയൊന്നുമല്ല സംഭവിക്കുന്നത്. ഇനി അങ്ങനെ സംഭവിച്ചാൽ പോലും അത്തരം ആരോപണങ്ങൾ ഉണ്ടായവർ എത്രയോ പേര് എവിടെല്ലാം എത്തിയിരിക്കുന്നു, എവിടെല്ലാം നിൽക്കുന്നു, എവിടെല്ലാം ഉണ്ട്. അപ്പം ഇതൊക്കെ ഒരു തൽക്കാലത്തേക്കുള്ളൊരു സംഗതി. ഇതിനെ നോക്കിക്കാണേണ്ടത്, നമ്മൾ ഈ അടുപ്പത്ത് വെള്ളം വെച്ച് അരിക്ക് വെള്ളം ഇടാൻ നിൽക്കുമ്പോൾ വെള്ളത്തിൻ്റെ കുമിളകളിങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പം നമ്മൾ ആ കണ്ണുകൊണ്ട് അതിലേക്ക് മാത്രം നോക്കിയാൽ ഇതിങ്ങനെ പൊട്ടിത്തെറിക്കുന്ന പോലെ തോന്നും. അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞ് നോക്കിയാൽ ആ കാഴ്ച ഉണ്ടാവില്ല. അല്പം കൂടി കഴിഞ്ഞ് നോക്കിയാൽ ഇതെല്ലാം നിശ്ചലമാവുകയും ചെയ്യും. അതുകൊണ്ട് നീതി ഈ ഭൂമിയിലെ ഈ സമൂഹത്തിലെ നീതിയാവില്ല. പരലോകമുണ്ടാവണം, ഉണ്ടായേ മതിയാവും.